Hello guys, അങ്ങനെ ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു after long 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 time. അപ്പം നമ്മൾ കുറേ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം നമ്മൾ ഈനിടക്ക് പോയൊരു റിസോർട്ടാണിത്. തളിപ്പറമ്പ് മറ്റേ പാലക്കയം തട്ട് ആ ഒരു ഏരിയയിലുള്ള റിസോർട്ടാണ്. ഇത് റിസോർട്ടിൻ്റെ റിസപ്ഷൻ ഏരിയ കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, വെയിറ്റ് ചെയ്തിരിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഇമാതിരി സമയം പോകുന്ന വേറൊരു സ്ഥലമുണ്ട്, അതാണ് ഊഞ്ഞാൽ. ഊഞ്ഞാലും ഉണ്ട് ആട്ടുതൊട്ടിലും ഉണ്ട്. രണ്ടിലും കയറി നാടാൻ തുടങ്ങിയ സമയം പോകുന്ന അറിയുള്ളൂ. അപ്പം ഈ റിസോർട്ട് നമ്മൾ പോയി നിന്ന റിസോർട്ട് ഹോളിസ്റ്റിക് എക്കോ റിസോർട്ട് എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ റിസോർട്ടിന് കണ്ടമാനം കോട്ടേജ് ഉണ്ട്. കണ്ടമാനം വെച്ചാൽ ഓരോ വെറൈറ്റി വെറൈറ്റി കോട്ടേജ് ഉണ്ട്. Tree house, mud, tent, bubble, river, stone, അങ്ങനെ കുറേ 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 ടൈപ്പ് റിസോർട്ടുകളുണ്ട്, അതായത് കോട്ടേജുകളുണ്ട്. അപ്പം നമ്മളെടുത്തത് റിവർ സ്റ്റോൺ കോട്ടേജാണ്. അതായത് ഈ പുഴയിൽ കല്ല് വെച്ചിട്ട് അവരാക്കിയ ഒരു കോട്ടേജ്, ഒരു വെറൈറ്റി ആണ് കാണാൻ. അപ്പോൾ കോട്ടേജിലേക്ക് നമ്മൾ നടന്നു പോയെന്ന് ഇച്ചിരി അധികം ഉള്ളോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു കല്ല് പാകിയ വഴിയിലോട്ട് നടന്നിട്ട് നമ്മൾ കോട്ടേജിലെത്തി. കോട്ടേജ് കണ്ടപാടെൻ്റെ കിളി പറന്ന് നമ്മൾ ഒറ്റ നമ്മൾ വാവെന്ന് പറയില്ല, അങ്ങനെയാണ്. The cave എന്നാണ് ഈ കോട്ടേജിൻ്റെ പേര് തന്നെ കൊടുത്തത്. എന്താ പറയുക, പുറമേ നോക്കുമ്പോൾ നമ്മൾ first impression is the best impression എന്ന് പറഞ്ഞ പോലെ ഒറ്റ ഓട്ടത്തിൽ നമുക്കിഷ്ടമായിരുന്നു, മക്കൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഉള്ളിൽ കയറിയ മനുഷ്യർ വളരെ ചെറിയ കോട്ടേജിനു. എന്താ പറയുക, ഒരു ഫാമിലിക്ക്, അതായത് അച്ഛനമ്മ രണ്ട് മക്കൾ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ആ കപ്പിൾസ് ഓൺലിയാണിത്. അതെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ, അവർക്ക് കിടക്കാൻ പറ്റുന്ന ബെഡേ ഉള്ളൂ അവിടെ. അങ്ങനെ ഒരു കുഞ്ഞു റൂമും ഒരു വാഷ് റൂമും ഒരു ബാത്റൂമും അങ്ങനെ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ നേരെ ഇറങ്ങിയിട്ട് ഈ റിസോർട്ട് മൊത്തം കാണാമെന്ന് വെച്ച് നടന്നു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എന്തൊക്കെ എൻ്റെ ബാഗിൽ പിള്ളേർ രണ്ട് ഡ്രസ്സും നമ്മളെ രണ്ട് ഡ്രസ്സും ഒരു ടവലും എടുത്ത് വെച്ച് നമ്മൾ നടന്നു വരുന്ന വഴിക്ക് പിള്ളേരെ കളിക്കേണ്ട സ്ഥലം കണ്ടപ്പോൾ പിള്ളേരെ ഭാവവും രൂപം എല്ലാം മാറി പിള്ളേരെ മൂഡിലേക്ക് വന്നു. അത്ര സമയം എന്താ പറയുക, ഇതെങ്കിലും ഇപ്പോൾ പിള്ളേർ കളിക്കേണ്ട മൂടാണ്. അങ്ങനെ ആടിയത്തരും പിള്ളേരും ഒരുത്തൻ ഡ്രസ്സ് ഊരി മാറ്റി, മറ്റോൻ ഡ്രസ്സ് ഊരിയിട്ട് വേറെ ഡ്രസ്സ് എടുത്തിട്ട് ഒന്നും പറയണ്ട. പിന്നെ കളിയായി അടിയായി പിടിയായി ഊരി വീകലായി, രണ്ടും കൂടി ടമാർ പടാറ് പോലെ. അയ്യോ ഒന്നും പറയണ്ട. കിടന്നൊരുള്ള എന്നാ കിടന്ന് എന്താ പറയുക, ഇതിനെന്താ പറയുക, ഉരുണ്ടു പോന്ന് നിവർന്നു പോന്ന്, എന്തെല്ലോ ടൈപ്പിൽ ഇവർ ഊരിക്കളിക്കുന്നു. പക്ഷെ നല്ല രസമാണ് ഇത് കേട്ടോ. ഇത് കോമഡിയാണ്. ഒരുത്ത കയറി വരുമ്പോഴേക്കും മറ്റൊരു വരുമ്പോഴേക്കും രണ്ടും കൂടി ഒപ്പരങ്ങ് വരും. അത് നല്ല രസമാണ്. കൊടുത്ത പൈസ നമ്മൾ മുതലാക്കിയിട്ടാണ് വന്നത്. പിന്നെ ഇതാണ് ശരിക്കുള്ള സ്വിമ്മിംഗ് പൂള്. അപ്പം നമ്മൾ മുകളിൽ കയറി കാണുമ്പോഴേക്കും കുട്ടികളും നമ്മളെ കൂടെ തന്നെ മുകളിലേക്ക് വന്ന്. കുട്ടികൾ കുളിക്കുന്ന സ്വിമ്മിംഗ് പൂള് വളരെ ചെറുതാണ്. അപ്പം എന്താക്കി വലിയ ആൾ സ്വിമ്മിംഗ് പൂള് കുറച്ചേ ഉള്ളൂ, നമ്മൾ അരേൻ്റെ അത്ര വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പടിച്ച് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കുളി കഴിഞ്ഞിട്ട് വരുന്നല്ലേ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മളെന്താക്കി റൂമിൽ പോയി എന്നാ ഒന്ന് ഫ്രഷപ്പ് എല്ലാം ആയിട്ടിട്ട് നമ്മൾ റൂമിൽ ബെഡിൽ കിടന്ന് കാണുന്ന വ്യൂ ആണ്. നല്ല എസ്തെറ്റിക് വ്യൂ അല്ലേ ഇത് കാണാൻ. ഇപ്പോഴത്തെ 2K കിഡ്സിന് പറഞ്ഞാലേ നല്ല എസ്തെറ്റിക്, നല്ല എന്താ പറയുക, നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കണമെന്ന് വെച്ചിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ 8 മണിയ സമയം പറഞ്ഞത്. അവിടെ നിന്ന് നമ്മൾ പ്ലേ ഏരിയയിലേക്ക് പോയി. ഷട്ടിൽ ബാറ്റ്, പിള്ളേർ തുള്ളിക്കളിക്കുന്ന ട്രാമ്പിളിങ്, പിന്നെ അപ്പുറത്ത് ക്ലൈമ്പിങ് എല്ലാം ഉണ്ടായിരുന്നു. ഈ സാധനം, ഇതല്ല, ട്രാമ്പിളിംഗ് എന്ന് പറഞ്ഞ സാധനം പൊള്ളി സാധനമാണ്. നമുക്ക് ഇങ്ങനെ തുള്ളിക്കളിച്ച് ഇങ്ങനെ ഒരു സമയം കളയുന്ന സാധനം ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല.
പേടി തൂരുക.
നല്ല വൈബാണ്. തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് വീഴുക എണീക്ക തുള്ള, വീഴുക എണീക്ക തുള്ള, തലകുത്തി മറിയുക, പിള്ളേർ കൂടെ കൂടുക.
അനിയൻ കേറാൻ പോത്.
ഓ, ഇത് വേറെ ലെവല് സാധനമാണ്.
ഇനി നിങ്ങൾ രണ്ടുപേരും ജമ്പ്.
സാധാരണ കുട്ടികൾക്കായിരിക്കും ഇങ്ങനത്തെ എല്ലാം ഉണ്ടാവുക, പക്ഷെ ഇതിൽ വലിയാൾക്കും കയറാൻ പറ്റും. ഇത് നല്ല എന്താ പറയുക, സമയം പോകും.
ഇനിയല്ല പിടിക്ക്.
ഈ സമയത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലും വെയിറ്റ് ചെയ്തെല്ലാം നിൽക്കുന്നതാണെങ്കിൽ ഇങ്ങനെ വെറുതെ ഒന്നും ചെയ്യണ്ട, നമ്മളവിടെ നിന്ന് കൊടുത്താൽ മതി. ഒരാൾ തുള്ളുന്ന ഇതിൽ നമ്മളും തുള്ളും. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഒന്നും കൂടി ഒന്ന് റിസോർട്ടെല്ലാം റൗണ്ട് അടിക്കാന്ന് വെച്ച്, പക്ഷെ രാത്രിയായല്ലോ, ലൈറ്റെല്ലാം ഇട്ടാൽ കാണണല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ അതിലൂടെ പോകുമ്പോൾ ഒരു ഹട്ട് കണ്ട്, ഒരു പഞ്ചാബി ധാബ ഒരു സെറ്റപ്പ് പോലെ അവരെ ആ ഒരു ബെഡെല്ലാം ഇട്ട് ഒരു ടീ കോർണറെല്ലാം ആക്കിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ്. പക്ഷേ നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. അവിടെ വന്ന് വെറുതെ കിടക്കുകയാണ്, നല്ല ഉറക്കം ഉറങ്ങും, അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. നല്ല അത്യാവശ്യം തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ വന്നതേ ഒരു നല്ലൊരു മൂഡ് ചേഞ്ച് ചെയ്യണം. പക്ഷെ നമ്മൾ വിചാരിച്ച തണുപ്പൊന്നും അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന കോട്ടേജാണ് ഈലാത്തുള്ളയിൽ ഏറ്റവും പൈസ കൂടിയ സാധനം. ഇതിന് മാത്രം അവിടെ ഉണ്ട്, കാണാനുണ്ട്. ഇവർക്ക് രാവിലെ എണീച്ച അവിടെ രണ്ട് മലയെല്ലാം കാണാം. അത് മഞ്ഞും കൂടി ഉണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം ഇറങ്ങി തിരിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് വന്ന്, ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രി. കണ്ട ടേസ്റ്റ് എഴുതിയൊരു എന്താ പറയുക ലെറ്ററിലാക്കിയിട്ട് നല്ല പൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അപ്പോഴേക്കും 8 മണിയായിട്ടില്ല, ഒരു 7:45 ആയിട്ടുള്ളൂ. അപ്പം നമ്മളെന്താക്കി ഒരു കാ മണിക്കൂർ എങ്ങനെ സമയം കളയിച്ച് അവിടെ 2-3 ഊഞ്ഞാലെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഊഞ്ഞാലെല്ലാം ഇരുന്ന് കാണുന്നില്ലേ ആടുന്ന ആടുന്ന ആട്ടം കാണുന്നില്ലേ അച്ഛനും മക്കളും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിന്, നല്ല രസമാണ്. ആ ഒരു ഫോട്ടോ ഫ്രെയിം നല്ല ഭംഗിയുണ്ടായിട്ടില്ലേ. അങ്ങനെ നമ്മൾ ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈയെല്ലാം വാഷ് ചെയ്തിട്ട് ഫുഡ് വന്നു. നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ട, അൽഫാം, അതിൽ തന്തൂരി പെരി പെരിയുമുണ്ട്, നോർമൽ അൽഫാമുണ്ട്, പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പോയി കിടന്നുറങ്ങി. അപ്പോഴേക്കും എൻ്റെ ഫോണ് ചത്തിന്, ചാർജെല്ലാം കഴിഞ്ഞ് ചത്തിന്. ഇത്രപ്പാട് വീഡിയോ എടുത്തില്ല, അപ്പം എന്തായാലും ചാവും. അതിന് നമ്മൾ രാവിലെ ഉറങ്ങി എണീച്ച് ഈ സ്ഥലം ഇത് ഞാൻ പറയാൻ പറ്റും. കുറേ കാലം നമ്മൾ റീൽസിൽ വന്ന ട്രെൻഡിങ് ആയ സ്ഥലമില്ലേ, കേരള കർണാടക ബോർഡറിലുള്ള വെള്ളച്ചാട്ടം, ആ റിസോർട്ടാണിത്. നമ്മൾ ആടെ എത്തിയ ശേഷം നമുക്ക് മനസ്സിലാവുന്നത് കേരള കർണാടകയിൽ നടുക്കൂട്ട് ഒഴുകുന്ന വാട്ടർഫോൾ അതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള താഴത്തേക്കുള്ള ഇതെല്ലാം ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ചെറിയൊരു വെള്ളക്കെട്ട് പോലെ, അതായത് ഈ ഒഴുകി വരുന്ന വെള്ളം അവിടെ വെള്ളക്കെട്ട് പോലെയായിട്ട് ചെറിയ നീരരുവി പോലെ അങ്ങനെ പോവുകയാണ്. പക്ഷെ നല്ല വൈബ് സ്ഥലം. ആനയെല്ലാം വരുന്നോണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇലക്ട്രിക്കിൻ്റെ മറ്റേ കമ്പിയെല്ലാം തൂക്കിയിട്ടിട്ട് കാണുന്നു. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറി. എൻ്റെ ഇളയ മോൻ എഴുന്ന ഇത്ര പാട് എനർജി നടക്കാന്നൂടെ ശരം വിട്ട പോലെ ഒരു പോക്കാ പോയത്. സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ഭയങ്കര എനർജിയാണ്, ഭയങ്കര കപ്പാസിറ്റിയാണ്. അങ്ങനെ നമ്മൾ നായികയായിട്ടേ കയറി കയറി പോന്നു. കുറച്ച് നേരം തന്നെ നമ്മൾ ക്ഷീണം കാണില്ല, അതിനെ കാണുന്നുണ്ട് ആ മൂട്ട അങ്ങെത്തി. അങ്ങനെ നമ്മൾ മെല്ലനെ മെല്ലെ കയറി കയറി പോയിട്ട് നമ്മൾ മുകളിലെത്തിയപ്പം അത്രയും കുന്നേറ്റ് നമ്മൾ മുകളിലെത്തി. നമ്മളെന്നിട്ട് അപ്പേക്കും ഓ ക്ഷീണം പിടിച്ചിനി, ഓടിയും ചാടിയിട്ടെല്ലാം കയറിയതല്ലേ, എന്തായാലും ക്ഷീണം പിടിക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ 8 മണിക്കേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവുള്ളൂ. നമ്മൾ ഇച്ചിരി നേരത്തോടെയല്ലേ എണീച്ചിന്. നമ്മളൊന്ന് രാവിലത്തെല്ലാം ചുറ്റിക്കാണുന്നത് മഞ്ഞെല്ലാം ഉണ്ടാക്കി കാണുന്ന വെച്ചിട്ട് എണീച്ചത്. നോക്കുമ്പോൾ എന്താ പറയുക, ജ്യോതിയും വന്നില്ല, ഒരു തീയും വന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഫാം, ഇവിടെ ഫാമുണ്ട് കേട്ടോ. നമ്മൾ ഫാം കാണാൻ വന്നതാണ്. ഫാമിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് തേനീച്ച, ആട്, കോഴി, താറാവ്, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, അതായത് നിത്യോപയോഗ സാധനങ്ങൾ പോലത്തെ കുറച്ച്. മുട്ടക്ക് മുട്ട വേണം, പാലിന് പാല് വേണം, അങ്ങനെ. പിന്നെ ഇത് ഹണി ബീൻ്റെ, ഇവർ തേന് വിൽക്കും ചെയ്യുന്നുണ്ട് കേട്ടോ.
തേനീച്ചന്റെ തേന്.
ഒരു ചെറിയ ബോട്ടിന് എത്ര 400 300 400 അങ്ങനെ എത്രയോ റേറ്റ് പറഞ്ഞത്. നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയതല്ലല്ലോ, വെറുതെ ഒന്ന് തങ്ങാൻ പോയതല്ലേ.
ഇതാ പറഞ്ഞല്ലേ, ഡൈനോസർ നാല് നാല് വയസ്സാക്കിയിട്ടുണ്ടോ.
എന്നിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി.
അയ്യോ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല.
ആ ഇറങ്ങാൻ പോകുമ്പോൾ ഒരു പാമ്പ്, ഒരു കൂട്ടിൽ പാമ്പ്. അപ്പോൾ അവർ പറഞ്ഞു അവർ പാമ്പിനെ വളർത്തുന്നതാന്നാണ് പറഞ്ഞത്. പക്ഷെ കാണുമ്പോൾ മലയാളികളല്ലേ, ഞെട്ടല്ല, പാമ്പിനെ കാണുമ്പോൾ ഒരുമാതിരി ഒരു ഇതാ വരുന്നത്.
നമുക്കുണ്ടാവല്ലോ ആ ഇത്. പിന്നെ അവിടെ കുറേ പൂവൻ കോഴികളുണ്ട്. പൂവൻ കോഴി നമ്മളെപ്പം കാണുന്നില്ല, രണ്ടുമില്ല, വില അതിനില്ല. പിന്നെ ഈ ടർക്കിക്കോഴി രണ്ടും കൂടിയിട്ട് ഒരൊച്ചയാക്കും കേട്ടല്ലോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒച്ചയാക്കുന്നത് കേൾക്കുന്നത്. പിന്നെ നമ്മൾ നേരെ മുകളിൽ താറാവിൻ്റെ അടുത്തേക്ക്, മറ്റേ ഗൂസിൻ്റെ അടുത്തേക്ക് എത്തി. അവരാ ഫാമിൽ നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, എപ്പം നല്ല വൃത്തിയാക്കി വെക്കും.
8:40.
പിന്നെ താറാവിനെ ആടിനും മാടിനും കോഴിനെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് വന്ന് എന്നിട്ട് വീണ്ടും റിസോർട്ടിൻ്റെ ആ പൂളിൻ്റെ ഏരിയയിലേക്ക് പോയി. പിള്ളേർ പറഞ്ഞു വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്നും കൂടി വന്ന് പൂളിൽ കുളിക്കണമെന്ന്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോഴേക്കും 8 മണിയായിട്ടില്ലേ.
പോട്ട് പോട്ട് പോട്ട്, കേറ്.
നമ്മൾ വേണ്ടാത്ത പണിക്കെല്ലാം പോകുന്നുണ്ട്. കുറേ സമയം ഈ വേണ്ടാത്ത വയ്യാവേലി കയറി പിടിക്കാറില്ലേ, ഇതന്നെ.
ഇത് മുകളിൽ തൊട്,
അങ്ങ് മുകളിലെത്തും, വീണ്ടും താഴെ ഇറങ്ങും, വീണ്ടും മുകളിലെത്തും, വീണ്ടും താഴെ ഇറങ്ങും. പക്ഷെ അതെല്ലാം എല്ലാം ഒരു രസമാണ്, നല്ല രസമുണ്ടേനു. പക്ഷെ ഭയങ്കര വെയിൽ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിച്ച തണുപ്പോ വൈബൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ നല്ല തണുപ്പ് കിട്ടുന്ന വെച്ചിട്ട് മലേൻ്റെ മുകളിലുള്ള റിസോർട്ടിൽ തന്നെ പോയി നോക്കുമ്പോൾ കാട് ഒന്നുമില്ല.
അപ്പുറം കിടക്ക്,
അതിലും നല്ല തണുപ്പ് നമ്മളെ വീട്ടിലാണ് ഉള്ളത്. വീട്ടിൽ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓക്കെയാണ്.
വാ തുള്ളു,
വൈകുന്നേരം കഴിഞ്ഞ് രാത്രി പാതിരാത്രിയിലാകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. ആ തണുപ്പ് വരെ ഇവിടെ ഉണ്ടായിട്ടില്ല. അതെന്താ പോളി അങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ, വയ്യാവേലിയെല്ലാം കയറി പിടിച്ചിട്ട് തിരിച്ച് പോയ പോലെ തന്നെ ഇറങ്ങി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതൊരു കുട്ടി വന്ന് കയറി ചെയ്ത്. അതിൻ്റെ അമ്മയാണെങ്കിൽ അതിന് നല്ല കലമ്പും കലമ്പുന്നുണ്ട്, വേണ്ടാണ്ട് കയറണ്ട, നീ വീണു പോകുന്നെല്ലാം പറഞ്ഞിട്ട്.
കേറി.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും നമ്മൾ ഈ ട്രാവലിങ്ങിൻ്റെ മുകളിൽ തന്നെ നല്ല വൈബ് ഈ സാധനം. നമ്മൾ തുള്ളുമ്പോൾ പറക്കുക ചെയ്യുക, ഒപ്പം തുള്ളുന്നല്ല, അതിൻ്റെ നമ്മളെ കൂടെ തുള്ളുന്ന ആൾ പറക്കുക ചെയ്യുക, അങ്ങനെ അങ്ങ് പറക്കും. നല്ല രസമാണ് ഇത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ഒരു 1:30 2 മണിയാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങി. അതൊന്നും ഞാൻ പിന്നെ അധികം വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ പൂരി, ദോശ, പുട്ട്, കടല, ബാജി ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. പുഴുങ്ങിയ മുട്ട, പുഴുങ്ങിയ പഴം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye guys.